ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ഡേ my ലൈഫാണ് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള ഡേ my ലൈഫാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, രാവിലെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്റെ വീട്ടിലാണ്. അപ്പോൾ നാളെ എന്റെ വീട്ടിലത്തെ പൂരമാണ് കേട്ടോ, പരിയാനമ്പറ്റ പൂരം. അപ്പോൾ ഇന്ന് വലിയാറാട്ടാണ്. അപ്പം നമ്മുടെ അവിടെ നിന്ന് കാളയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്റെ വീടിന്റെ ഉമ്മറത്ത് പാലാട്ടോ, പാലത്തിലാണ് കാളേനൊക്കെ നിർത്തിയിരിക്കുന്നത്. ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ പരിപാടി വെച്ചാൽ, പിന്നെ ഇന്ന് ചേച്ചി കൂട്ടറെ പിറന്നാളാണ് കേട്ടോ. രണ്ടാമത്തെ ചേച്ചി കൂട്ടറെ പിറന്നാളാണ്. അപ്പോൾ ബർത്ത്ഡേ കൊണ്ട് ഇന്ന് കുറച്ച് സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ടിട്ട് അതിന്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് രാവിലത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ശേഷം എടുക്കാം. അപ്പോൾ കുറച്ച് സദ്യവട്ടങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി പായസം പപ്പടമൊക്കെ തന്നെ ഉണ്ടാക്കണ്ടുള്ളൂ. അപ്പോൾ അടുക്കളയിൽ ഇതാ പായസം പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ. അപ്പോൾ ഞാൻ അവിടെ വെച്ച് കാണാം. അപ്പം സാനിക്ക് എന്റെ അടുത്ത് അടി കിട്ടി കേട്ടോ. സാനി പറഞ്ഞതോട് കേൾക്കില്ല, റോട്ടിൽ ഓടി കളിക്കാം. അപ്പം എന്റെ അടുത്ത് അടി കിട്ടി കണ്ടോ. അമ്മ തല്ലിയോ? എന്താ പറഞ്ഞത് കേട്ടില്ല, ഞാൻ തല്ലു. അതിന് കാട്ടിയാ കുട്ടീനെ. അമ്മ കാട്ടിയത് നീ പറഞ്ഞു കേൾക്കാത്തോണ്ടല്ലേ തല്ലി? അതോ എന്നെ തല്ലി നോക്ക്. അപ്പൊ ഒരു അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പൈസ കൊടുത്തു, പൈസ കൊടുത്തു. പാവല്ലേ, നമ്മളൊരാൾ ചോദിച്ചു വരുമ്പോൾ പൈസ കൊടുക്കണ്ടേ? നമ്മൾ പിച്ചയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് പിച്ച പോലെ കാണിക്കില്ല, നമ്മൾ കൊടുക്കും. പണക്കാരെ കൊടുക്കാത്ത പാവപ്പെട്ടവരെ കൊടുക്കും. ഗൈസ്, ഇനി കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. പക്ഷെ എല്ലാവർക്കും കൊടുക്കാനുള്ള പൈസ ഒന്നുമില്ല. ഒരാൾക്ക് കൊടുത്താൽ അത്രയും പുണ്യമില്ല നമുക്ക്. അല്ല അമ്മ, എന്റെ അമ്മയ്ക്ക് പറയാളെ, എന്റെ അമ്മ അങ്ങനെ കേട്ടോ. എന്റെ അമ്മ അങ്ങനെ പൈസ അങ്ങനെ ധാരാളം ചെലവാക്കുന്ന ആളാണ്. നമ്മുടെ പുള്ളിന്റെ അവരൊന്നും കേട്ടിട്ടില്ല.
അവിടെ അമ്മ പിച്ചയായിട്ടിരിക്കാന്ന് പറഞ്ഞു.
അതെ, അമ്മ ചെയ്യണമെങ്കിൽ അമ്മ മറ്റുള്ളവർക്കൊക്കെ എന്താ വെച്ചാൽ ധാരാളം ചെയ്യും. അല്ല അമ്മ, അമ്മ അമ്മനെ കാണിക്കുന്നില്ല, അമ്മ കുളിച്ചിട്ടില്ല. പാലിങ്ങനെ കുറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുറുക്കണം. നമ്മൾ സെമി പായസം വെക്കുന്നത് എന്ത് ചെയ്യാ?
നമ്മുടെ ഫോണാ കട്ടിലുണ്ട് റൂമിൽ, പോയി എടുത്തിട്ട് വന്നോ ഞാൻ. എന്തിന്?
പാൽ നല്ലോണം കുറുക്കട്ടെ.
അമ്മയ്ക്ക് അച്ഛനെ വിളിക്കാനാണേ, സുഭാഷിനെ, ഉണ്ണിയേട്ടനെ. അല്ല വേറെ.
അല്ല വേറെ അച്ഛനെ, അവളച്ഛനല്ലാതെ പിന്നെ ആരെ വിളിക്കുന്നത്? അവൾക്ക് എത്ര അച്ഛനുണ്ട്? അഞ്ച് അച്ഛനല്ലേ ഗൈസ്. അപ്പൊ ഇതാണ് പറഞ്ഞ കുട്ടി. ഹായ് കൊടുക്ക് ശ്രീകുട്ടി, ഹായ് കൊടുക്ക്. ഹായ് അമ്മമ്മ, കുട്ടി അമ്മമ്മ.
ഹലോ.
ഹലോ, ഫോൺ വിളിക്കല്ലത് ഗൈസ്. എന്റെ മുടീന്റെ വായിൽ കിടന്നു. മുടിയൊക്കെ ഒന്ന് കെട്ടിക്കട്ടെ, അങ്ങനെ പായസത്തിന് മുടി വീടാ ആകെ പണിയിട്ടു. ഈ പാലിങ്ങനെ കുറുകട്ടല്ലോ അമ്മ. ഇത് കുറുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സേമിയിട്ട പോലെ. അമ്മ ഇനി സേമിയിടാ, ഇനി കുറുകണോ?
ആയിട്ടില്ല, ഒന്നും കൂടി ചോപ്പ് കളറ്.
സൂസ് പാടിയിരിക്കാ. ആ വ്ളോഗാ. ഓ നിങ്ങളൊക്കെ യൂട്യൂബിൽ വരും. ഗൈസ്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ കാളേനെ കാണാം കേട്ടോ. ഇവിടെ നോക്കി ഇങ്ങനെ കാളെ കാണാം. പാലത്തിന്റെ അവിടെ കേട്ടോ കാളയെ നിർത്തിക്കണത്. ഇവിടെ നോക്കി നമുക്കെല്ലാം കാണാം കേട്ടോ. നല്ല യാത്രയ്ക്ക് ഞാൻ അവിടെ ആയിരുന്നു. കാളത്തല വയ്ക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്താ ചെയ്യാ?
അമ്മമ്മ അമ്മമ്മ എനിക്ക് ഭ്രാന്തായി എന്ന് വിചാരിക്കുന്നുണ്ടാവും അമ്മമ്മ ഫോൺ പിടിച്ചിട്ട് നടക്കുമ്പോഴേ. അമ്മമ്മ വൈബാ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അമ്മമ്മ ഞാൻ വർഗോലി ഇട്ടാലോ? വേണ്ടേ? മതിയോ? അമ്മമ്മയ്ക്ക് പല്ലില്ല. അമ്മമ്മയ്ക്ക് പല്ലില്ലാത്തതുകൊണ്ട് അമ്മമ്മ അങ്ങനെ മിച്ചറാണെങ്കിലും മുറുക്കാണെങ്കിലും ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ട് തിന്നെ. എല്ലാ പല്ലും പോയി അമ്മമ്മയ്ക്ക്. അമ്മമ്മ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഞാനും അങ്ങനെ വലിയ പല്ലൊക്കെ പോയിട്ട് ഈശ്വരോ.
എല്ലാവർക്കും വരും.
എല്ലാവർക്കും വരില്ല കാലം. എനിക്കറിയോ, എനിക്ക് ആലോചിക്കാൻ വയ്യ.
അതെ, എല്ലാവർക്കും വരും.
എല്ലാവർക്കും വരും. എന്നാലൊക്കെ ഞാനും വയസ്സാവും, തള്ളയാവും.
അതെ,
വയ്യ. പായസം ഇങ്ങനെ ആവട്ടെ. വണ്ടി വരുന്നു, ചെരുപ്പ് വണ്ടി വരുന്നുണ്ട്. ചെരുപ്പ് വാങ്ങാൻ പൈസ ഇല്ല. എന്നാലും വെറുതെ പോയിട്ട് നോക്കി നോക്കാം. മോഡലിന്റെ ചെരുപ്പ്
എല്ലാ മോഡലും ഉണ്ട്. എങ്ങനത്തെ വേണ്ട മോഡൽ വേണ്ട?
നിങ്ങൾ നേരത്തെ പിടിച്ച വേറെ മോഡൽ കണ്ടിട്ട് പുതിയ മോഡലാണ്.
ആ, അതൊക്കെ പുതിയ മോഡൽ ലേഡീസിന്റെ.
ഗൈസ് വെറുതെ നോക്കുക മാത്രം.
പിന്നെ എങ്ങനത്തെ വേണ്ട? എന്റെ ദൈവമേ, എന്താ കുഴപ്പമില്ല, ഇതിനല്ല നമ്മളെ പരിപാടി.
നിർത്തിപ്പിക്കുന്നു.
അമ്മേ ശരിയല്ലേ?
നീ കുറെ വണ്ടികളെ ഞങ്ങൾ നിർത്തിപ്പിക്കുന്നു.
ഇനി അടുത്ത അടുത്ത പൂരത്തിനാണ്.
അതെ, പഴയ വണ്ടിക്ക് ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ?
ഈ ചെനക്കത്ത് പൂരത്തിനുണ്ടാവും.
അടുത്ത പൂരത്തിന്.
അതന്നെ ഞങ്ങളുടെ അവിടെ ചെനക്കത്ത് പൂരണ്ടേ.
ഞാൻ വെറുതെ നോക്കാൻ വേണ്ടി പോയതാ. പാവയാളെ ഞാൻ പറഞ്ഞയച്ചു, ഒന്നും എടുത്തൊന്നുമില്ല.
ഇന്നത്തെ അവിടുത്തെ പൂരം അത് കൂത്തു കിടക്കണേ,
അപ്പൊ പായസം ഇങ്ങനെ കുറുകി വരുന്നുണ്ട് കേട്ടോ. പായസമല്ല, പാലിങ്ങനെ കുറുകി വരുന്നുണ്ട്.
കൂത്തു തുടങ്ങിയിട്ടില്ല.
രാവിലെ മുതൽ നമ്മുടെ അടുപ്പിന് റെസ്റ്റ് ഇല്ല കേട്ടോ.
ഏ
വേണ്ടോ, ഒരടുപ്പ് കഴിയുമ്പോഴേക്കും ഓരോരോ സാധനങ്ങൾ, രണ്ടടുപ്പാട്ടോ.
ആ, എത്ര രാജി കൂത്താ അറിയോ?
നമ്മൾ ഗ്യാസ് നിറയ്ക്കാൻ പോയിട്ടുള്ളൂ, ഗ്യാസ് കയറ്റിയിട്ടില്ല, നിറച്ചിട്ടില്ല, അപ്പൊ നിറയ്ക്കാൻ പോയിട്ടുള്ളൂ. ഒന്ന് ഫുള്ള് അടുപ്പിലായിരുന്നു കേട്ടോ. അമ്മ പാല് കുറുകി.
അഞ്ച് സേമിയ കൊടുക്കും, സേമിയ കൊടുക്കും.
സേമിയ കൊട്ടട്ടെ? അമ്മ കൊട്ടട്ടെ?
അപ്പുറത്തെ അമ്മ, അപ്പുറത്തെ അടുപ്പിൽ
അമ്പലത്തിയേ. ഗൈസ്, ഇത് സേമിയ കൊട്ട ഞാൻ കൊട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഉണ്ടാക്കാനൊക്കെ അറിയാം. ഞാനെന്നല്ല അവിടുത്തെ കുക്ക്, ഞാനവിടുത്തെ ഫുൾ ഷെഫ്. ഇവിടെ വന്ന അമ്മ. ഇതാവട്ടെ.
എന്തൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ
ഗൈസ്, ഇവിടെ വളക്കി വിളമ്പാള ഇലയൊക്കെ വെച്ചിട്ടുണ്ട്.
അവിടെ എന്താ മോൾ
ശ്രീകുട്ടി കഴിച്ചിട്ട് കഴിച്ചായിട്ടോ. മുട്ടി കഴിച്ചാൽ മതി. ശ്രീകുട്ടി അവിടെ ഇരുന്ന, അവിടെ പോയിരുന്ന മേമൂട്ടി നേരെ ഇരുന്ന അവിടെ അതാ സാധനം ഇരിക്കുന്നു. അവിടെ ഇരുന്ന മേമൂട്ടി ഇലയിലിരിക്കുക, ഇലയിലിരിക്കും. അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന, അവിടെ ഇരുന്നോ മേമൂട്ടി, അവിടെ ഇരുന്ന കേട്ടോ. നീ വല്ല വളമ്പട്ടേട്ടാ വിഭവങ്ങളൊക്കെ. ഇന്ന് പാല പറഞ്ഞാള് ചാടിന്റെ ചീക്കുട്ടേ. ഏയ് ഇപ്പൊ പറഞ്ഞ മാമു
എന്താ പറഞ്ഞ?
കണ്ടാ ശ്രീകുട്ടിക്ക് അവിയിൽ വിളമ്പി.
ഇത് പിറന്നാളാണേ അമ്മൂട്ടേ, പിറന്നാളാണ് ഇത്.
അവിയിൽ വേണ്ട, എന്താ പറഞ്ഞു?
അമ്മ തിന്നോളാട്ടോ. അമ്മൂട്ട പിറന്നാളാണേ.
എല്ലാം വിളമ്പാട്ടോ ശ്രീകുട്ടി.
ഇതൊക്കെ ഇത് കുട്ടിക്ക് അമ്മ ഉണ്ടാക്കിയ സാധനങ്ങളാണേ. ആ, അമ്മ തിന്നോളാ, അമ്മ തിന്നോളാ.
വേണ്ട.
ഈ തിന്നണ്ട അമ്മ. സ്വാമിന് പാതിക്ക് വാക്ക് വാക്ക് വാക്ക്.
സാനി ഇപ്പുറത്ത് നിന്നിട്ടായിട്ട് വലിയ മല്ല വിളമ്പട്ടേട്ടാ. അച്ചാർ എടുത്തില്ലല്ലോ.
ആ, അമ്മ കൊണ്ടുപോവാ. ആ, കുഴപ്പമില്ല,
ഒരു കുഴപ്പമില്ല, അത് സാറില്ല. ഒരു അച്ചാർ കൂട്ടില്ലല്ലോ. കൂട്ടുവോ?
കുഴപ്പമില്ല. എത്ര വേണം മതി, ധാരാളം.
മൂന്നോട്ടം കൂട്ടുകാരും വിളമ്പ്. മൂന്നോട്ടം വിളമ്പല്ലേ?
പിന്നെ ചോറ് മുന്നോട്ട് വേണമല്ലേ?
ചോറ് മൂന്നോട്ടം ഞാൻ വിളമ്പണോ?
രണ്ട് മൂന്ന്.
നീ ഇപ്പൊ
രണ്ട് മൂന്ന്. എല്ലാം കുറേശ്ശെ മതി.
ഏയ് വല്യമ്മ വല്യമ്മ. അപ്പൊ ഞാൻ ചോറ് തുടങ്ങി. ഉണ്ടോ? ഇതാ ഷാനിക്ക് ക്ഷമയില്ല കേട്ടോ. നീ ചോറിന് ഷാനിക്ക് കഴിക്കണോ പാട്ട് ആളപ്പം ഇരുന്നിട്ട്.
ചൂടുണ്ടോ? ലൈറ്റ് അമ്മ ഇനി വിളക്ക് താഴ്ത്തിട്ട് അമ്മ.
ശീക്കുട്ടിയെ എങ്ങനെയുണ്ട്?
ചൂടുണ്ട് ചോറൊന്ന് പറ്റി കൊടുക്കും. ഉണ്ടാക്കി പറ്റി കൊടുക്ക്.
കേട്ടോ. ഞാൻ അപ്പൊ രാവിലെ മുതൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആ പായസം ആയപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ കുട്ടിക്ക് വളക്കി വിളമ്പി കൊടുത്തു കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് പായസം കുടിക്കാം. അടിപൊളി പായസം. അച്ചാർ അച്ചാർ എന്നല്ല മലയാളത്തിൽ പറഞ്ഞ്.
ഈ കയ്യിൽ കൊണ്ടിരിക്കണ്ട, അവിടെ വേറെ ചട്ടിലുണ്ടാവും കേട്ടോ.
എന്നാ കാട്ട് നേരത്തെ അച്ചാർ വേണമെന്നാ ചോദിച്ചത്. അപ്പോൾ വേണ്ട പറഞ്ഞു. കടന്നിട്ട് ഇരുന്നിട്ടൊക്കെ വേണം അച്ചാർ പോകുമ്പോ.
ഞാൻ അങ്ങോട്ട് നീക്ക്. ഞാൻ നോക്കാം പുറം. നീ അച്ചാർ നീക്കടി, നീക്ക് അച്ചാർ നീക്ക്.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ആ ഫുഡ് കഴിക്കാം കേട്ടോ. അച്ചാർ നീക്കും വേണം ഭഗവാനെ. വേണ്ടോ, സദ്യവട്ടങ്ങളെല്ലാം ഉണ്ട്. ഒക്കെ കൂട്ടി ഞാൻ പിടുത്തം പിടിക്കട്ടെ. മമ്മേ, അമ്മ തമ്മയ്ക്ക് വിശന്നിട്ട് കണ്ണ് കാണില്ല പറഞ്ഞിട്ട്.
വിശന്നിട്ട് ഇന്നലെ അന്ത്യപ്പ കഴിച്ചതാ, കുടല് കരിഞ്ഞിട്ടായിരിക്കും.
ഞാനും അതെ പായസം കുടിച്ചിട്ടോ. നീ കഴിക്കട്ടെ. പായസം കുടിച്ചപ്പോൾ വയറ് കിക്കായിട്ടോ. ഇനി ചെല്ലൂല്ല. അപ്പത് അങ്ങനെ ഫുഡ് കഴിക്കട്ടെ.
ആ ഓഫാക്കൊരു കാര്യം പറഞ്ഞതാ.
എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു കേട്ടോ.
വിശന്നിട്ട് തരണം.
പായസം എന്തൊക്കെ ഉണ്ടെന്ന് അറിയോ? ഇത് മത്തൻ കറി കേട്ടോ. ഓല തേങ്ങാപ്പാലൊക്കെ വെച്ചാണ്. പിന്നെ അച്ഛൻ്റെ സ്പെഷ്യൽ അച്ചാർ, മാങ്ങാച്ചാറ്. പിന്നെ ഇത് അവിയൽ ഞാനുണ്ടാക്കി, പപ്പടം, പിന്നെ ഉപ്പേരി, പിന്നെ ചോറ്, സാമ്പാർ. അത്ര കേട്ടോ. നമുക്ക് മത്തൻ കുറുകി കുറുകിയില്ലേ, ഞാനും ഉടമാരി ഉണ്ടായിരുന്നു.
മൊത്തം മാറ്റി കുറുകി.
നമുക്ക് സാമ്പാർ ചോറിലോട്ട് കൂട്ടി ഇങ്ങനെ കുഴച്ചൊരു കഷ്ണം പപ്പടം കൊടുത്ത് കുറച്ച് അവിയൽ കൊടുക്കാം. അവിയലിൻ്റെ ഫേവറേറ്റ് കേട്ടോ. സദ്യയിൽ ഏറ്റവും ഫേവറേറ്റ് അവിയലാണ്. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത്
ഇതെന്താ ഇങ്ങനെ വളർത്തിട്ട് നിങ്ങള്?
അത് വെറൈറ്റി വെറൈറ്റി. നിങ്ങളെ ടേസ്റ്റ് ആയിട്ടുണ്ടാവില്ല, എന്നാലും പൈസ ഉണ്ടാവില്ല. നീ ഒന്നും കൂട്ടോട്ടെ.
ഇത് ഒന്നത്. അതെ, ഇത് ഒന്ന.
ആ മോഡലാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അയ്യോ,
വേണ്ട കൂട്ടും.
അച്ഛൻ്റെ അച്ചാർ രക്ഷയില്ല അമ്മ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അവിടുത്തെ താത്തച്ചിറ കാണാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. ഞാൻ കുറേ ആയി ഈ വഴി കൂടെയൊക്കെ വന്നിട്ട്, കാലങ്ങളായിട്ടോ.
എന്റെ മൂക്ക് കടിക്കുന്നു.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ വേലി കെട്ടിക്കണു. നോക്കി നോക്കൂ, പണ്ടൊക്കെ ഇതിലൊക്കെ എത്ര ഓടി കളിച്ചതാ.
എന്താ ഉണ്ട്? ഇതേനെ പോവാ. അത് തുറന്നു.
ഇപ്പം ഇവിടെ വാഴക്കൃഷി കവുങ്ങും തൊടിയൊക്കെ ആയിപ്പോ.
എന്ത് ചെരുപ്പോ? ചെരുപ്പ് നേരായിട്ടില്ല. അത്
ചെരുപ്പ് നേരെ ഇട്ടില്ലേ?
ചെരുപ്പ് നേരെയായിട്ടില്ലേ?
ഈ കാലില് കണ്ടപ്പോ അത് പുറത്തേക്ക് ഇത് ലൂസായി. ഞാൻ ചെരുപ്പ് വാങ്ങണം വെച്ചിരുന്ന, പക്ഷെ വാങ്ങാൻ പറ്റിയില്ല. ഒന്ന് ആശുപത്രിയിൽ നിന്ന് വാങ്ങാൻ പറ്റില്ല.
രണ്ട് ചിറ കേട്ടോ. ഒന്ന് ഞങ്ങളുടെ ചിറ, പിന്നെ ഒന്ന് താത്തച്ചിറ. അങ്ങനെയാണ് ഇവിടേക്ക് പറയുക. ഞങ്ങളുടെ ചിറയിൽ വെള്ളമില്ല. ഞാൻ പോകുമ്പോൾ കാണിച്ചു കേട്ടോ. ഞങ്ങൾ താത്ത ചിറയ്ക്കാ പോണത്. അവിടെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് പറഞ്ഞായിരുന്നു കേട്ടോ. അവിടേക്ക് പോവാം. ഈ ചാലുകൂടെയൊക്കെ നല്ല വെള്ളം പോട്ടോ. ഇപ്പം ഇതിനൊന്നും വെള്ളമില്ല, ഒട്ടുമില്ല, തീരെയില്ല. ഈ പാത്തുകൂടെയൊക്കെ ഇങ്ങനെ ഓടി കളിക്കട്ടോ, ഒളിച്ച് കളിക്കും, ഓടി കളിക്കും. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ദിനഞ്ഞായിരിക്കട്ടോ. ഇതൊക്കെ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഞാൻ ഈ വഴി കൂടെ വന്നിട്ട് കുറേ ആയി. അതാണ് എന്താ ആ മയിൽ നിൽക്കും, മയിൽ മയിൽ.
ആ, ഇതിപ്പോ അടിപൊളിയായില്ലോടി.
പണി ഈ വലിയ കുഴി, വലിയ കുളത്തിലെ പണി. അത് അതിത്തെ വെള്ളം അവര് ഫുള്ള് വറ്റിച്ചെടുക്കുത്ര, തേമ്പിത്ര.
ഏത് വലുതത്തെ?
ആ പണി എടുക്കുമ്പോ ഫുള്ളും തേമ്പി വൃത്തിയാക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോ വീണ്ടും
ഗൈസ്, അപ്പൊ ഇതാണ് ഞങ്ങളുടെ താത്തച്ചിറ. ഇതിൻ്റെ ഓരോ അരികും മുക്കും എനിക്ക് ഓർമ്മയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പുഷ്പം പോലെ ഇങ്ങനെ ഓടി ഇറങ്ങും. കാരണം ഞാൻ അത് കൂടെ കാർമാതിച്ച സ്ഥലം കേട്ടോ. ഇതൊക്കെ ആറാടിയിട്ടുണ്ട്. അത് കൂടെ ഇതിനൊക്കെ നിറയെ വെള്ളമായിരിക്കും കേട്ടോ. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. അതുകൊണ്ട് അതേനെ ഇറങ്ങി വേണം കേട്ടോ. ഇത് കൂടെയൊക്കെ നിറയെ വെള്ളമായിരിക്കും. അങ്ങനെ ഇത് കൂടെ ഇപ്പം തുള്ളി വെള്ളമില്ല. നോക്ക്, ഇതിപ്പോൾ തൊഴിലുറപ്പുകാർ വൃത്തിയാക്കിയതാട്ടോ. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒറ്റ ശേരം മണ്ണോ ചളി അങ്ങനെ ഒന്നുമില്ല. അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിൽ കുളിക്കാറില്ല കേട്ടോ. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ കുളിക്കാറില്ല അവിടെ കേട്ടോ. ഇവിടെ കുളിക്കാറ്. ഞങ്ങൾ തുണിയൊക്കെ വയ്ക്കി കല്ലുമ്പോൾ തുണിയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങും കേട്ടോ. ചില സമയത്ത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്, വീണ് പോയിട്ടുണ്ട് ഈ കുഴിയുള്ളിലേക്ക്. എല്ലാം ഇറങ്ങി കഴിഞ്ഞുള്ളവർ. ഇത് ഉറവ് കുഴിയാണ് കേട്ടോ. ഇതിത്തെ വെള്ളം ഒരിക്കലും പറ്റാറില്ല. ഇത് ശകലം വെള്ളയിലുണ്ടാവും വേനൽക്കാലത്ത്. ഉണ്ടാ, ഇതാണ് ഞങ്ങളുടെ താത്തച്ചിറ. ഇത് വെയിലാട്ടോ, 5 മണിയായിട്ടും പൊരി വെയില്.
തോടുണ്ടാക്കി എടുക്കും.
വെള്ളം മാറണമൊന്നുമില്ല. ഉണ്ടായിക്കോട്ടെ, നോക്കിക്കോട്ടെ. ഏയ് നല്ല വെള്ളം, നല്ല വെള്ളം, നല്ല വെള്ളം,
ഇത് വെള്ളം വറ്റിച്ചിട്ട് തിരുമ്പാ സുഖാണേ.
ആ നല്ല വെള്ളം.
നല്ല വെള്ളം കേട്ടോ.
അവിടെ തിരുമ്പാ, അവിടെ തിരുമ്പാ.
ചോറൊന്നുമില്ല അല്ലേ?
സമയത്ത് റെഡി.
ഞങ്ങളുടെ ചെറ അവസ്ഥ ഇതാട്ടോ. ഞങ്ങളുടെ ചിറ ഉണ്ടോ, വെള്ളമില്ല, വറ്റി ഉണങ്ങി കിടക്കുകയാണ് ഇപ്പോൾ. ശകലം വെള്ളമുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അല്ല വെള്ളമില്ല. സിഗുടി നമുക്ക് നടുവിക്ക് ഇറങ്ങിയാലോ? വെള്ളമില്ലല്ലോ, പിന്നെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാം. പൂന്തൊന്നുമില്ല. ഏയ് പൂന്തൊന്നുമില്ല കുട്ടി. ഗായ്സ്, വെള്ളമില്ല കുട്ടി അല്ലേ? ഇവിടെ വെള്ളമില്ല അല്ലേ? സാനിമോള് എവിടെ? സാനിമോള് സാനി ആണെന്നിറങ്ങുക അല്ലേ? സാനി ഉണ്ടെങ്കിൽ ചെക്ക പുക കിട്ടോ, 10 ആളാവും അല്ലേ കുട്ടി? സാനി നല്ല ഉറക്കത്തില്ല. നമുക്ക് ഇവിടുന്ന് പോവാം.
വീടണ്ട മണം.
പിന്നെ അമ്മ എന്നെ കടയ്ക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോഴത്തെ വീഡിയോ ആണ്. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നപ്പോഴാട്ടോ പാൻറ് സെറ്റ് വരുന്നത് കണ്ടത്. അപ്പോൾ അത് കുറച്ച് ഇങ്ങനെ നിന്ന് കണ്ടു കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ ഇതാ ഏട്ടൻ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിറന്നാൾ കുട്ടി കേക്ക് മുറിക്കുകയാണ്. അത് തിരിച്ചായിരുന്നു. അത്
അപ്പൊ
എന്താ പറയാ? ഗൈസ്, അപ്പം ഞാൻ വേലയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അവിടെ ശിങ്കാരിമേളം കൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 10 മണിയാകുമ്പോഴേക്ക് നമ്മളവിടുന്ന് വേല എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളവിടെ കാളി ശിങ്കാരിമേളൊക്കെ കേട്ടോ. ഞാൻ വേലയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായി സെറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു കളറ് എന്താ ഡ്രസ് കോഡാണ് കേട്ടോ ചെക്കന്മാർ. അപ്പോൾ അതേപോലെ ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വേലയ്ക്ക് പോകാം. പിന്നെ ഇവിടുന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമോ അറിയില്ല, എന്നാലും കാണാം. ബൈ.
അങ്ങോട്ടൊക്കെ മോളിക്ക് അടിപൊളിയില്ലേ?
പിന്നെ ഞാനത് പൂരത്തിൻ്റെ അന്ന് എടുത്തൊരു കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല, തിരക്ക് കാരണം കൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ നിന്ന് തറയും പൂതനൊക്കെ കെട്ടിയിട്ട് പോയായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ വൈകുന്നേരത്ത് സെറ്റ് തറയായിരുന്നു കേട്ടോ. അപ്പോൾ വെല്ലിച്ചൻ്റെ അവിടെ നിന്നുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ അവിടെ നിന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ടീമായിട്ടാട്ടോ സെറ്റ് തറ പോയായിരുന്നത്. അപ്പോൾ ഇതാ പാലത്തിൽ വെച്ചിട്ടുള്ള കളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങട്ടോ. അപ്പോൾ ഞങ്ങൾ പൂരത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
പരിയാനമ്പറ്റക്കായ്ക്ക് പോവാട്ടോ പൂരത്തിന്. കണ്ടാ സാധനം നടക്കണേ ഇല്ല കേട്ടാ. സാധനം കുറച്ചു നേരം നടന്നു, പിന്നെ എടുക്കണോന്നായി. ഇപ്പം ഞങ്ങളിതാ മേറോട്ടിക്ക് എത്താറായിട്ടോ. ഞങ്ങളവിടെ നിന്ന് പൂതനും തറയൊക്കെ ഉണ്ട്. ആരെ കൂടെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ നീങ്ങുട്ടോ അമ്പലത്തിക്ക്. സായി ആനേനെ കാണണ്ടേ? ആനേനെ സായിക്ക് ആനേനെ നല്ല പേടിയാട്ടോ. കണ്ട് ഒരു ഭാഗത്തിരുന്നോളൂ. എല്ലാവരും ഉണ്ട്, അമ്മയും ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി ആരും ഇല്ല, അവരൊന്നും വന്നില്ല.
ബാക്കി സ്വർണ്ണ ചേച്ചിയെ.
ഏ സ്വർണ്ണ ചേച്ചിയോ? അമ്മ അമ്മ മോ ഒരായി കൊടുക്കൂ. ഓ മഞ്ചേച്ചി ഒരു ഹായ് കൊടുക്കൂ. ചിക്കുട്ടാ ഒരായി കൊടുക്കടാ. ഏയ് അതൊക്കെ ഫോണിലേ നോക്കണില്ലേ. ആ ഗൈസ് ക്ഷീണിച്ചു.
ഈ അവിടെ ഇതിന് മരുന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൂരൊക്കെ കാലിയായിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഇതാ കാളം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ബൈ.